ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മായിയുടെ മോന്റെ വീടിരിക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കും അവൻ്റെ വീടൊന്ന് കാണാം.
പരം ദയാവിൻ പെരും ഖജാന തുറന്നിടുന്നോ അറിഞ്ഞുകൊള്ളേ, മറൈന്തതുള്ളോ സാരം പകർന്നുകൊള്ളേ.
അപ്പോൾ മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് വീടൊക്കെ. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞ് അടുക്കളയൊക്കെ ആകെ അലങ്കോലമായി കിടക്കണം. ഇന്നത്തെ ദിവസം ഇപ്പം അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക, ഒരുക്കി വെച്ചാൽ കാണില്ല. പിന്നെന്താ, ഞങ്ങളെല്ലാവരും ഇന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ നമ്മൾ നമ്മളെ ഫാമിലികളെ കാണുക. എല്ലാവരും ഒത്തുകൂടി അങ്ങനെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഒപ്പം ഒത്തുകൂടി കാണുക. നമ്മൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെയും കാണില്ല, അവർ ചെല്ലുന്ന സമയത്ത് നമ്മളെയും കാണില്ല, അങ്ങനെയല്ലേ. അങ്ങനെ എല്ലാവരെയും കണ്ടു, നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരാം. ബൈ.